കുഴിക്കാട്ടുശ്ശേരി വരദനാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കെടാവിളക്ക് സമർപ്പണം നടന്നു. ആളൂപ്പറമ്പിൽ ശ്രീകുമാർ സമർപ്പണം നിർവഹിച്ചു.
അപ്പോൾ അതുപോലെ തന്നെ വിശേഷാലായുള്ള ഹോമാചാരത്തോടു കൂടിയിട്ട് അഗ്നിജനനം എന്നുള്ളൊരു ക്രിയയോടുകൂടി ഒരു മഹാസുദർശന ഹോമം തന്നെ നടത്തി. ആ സുദർശനത്തിന്റെ ആ ഹോമാഗ്നി എടുത്ത് ആ അഗ്നി സ്ഥാപിക്കണമെന്നാണ് നമ്മളപ്പോൾ വിചാരിച്ചത്. അതിപ്പോൾ നമ്മുടെ ചിന്തയിൽ അങ്ങനെ ഒരു വരാൻ കാരണം തന്നെ ചിലപ്പോൾ അത് ഭഗവാൻ തോന്നിപ്പിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു അഗ്നിക്ക് അങ്ങനെ ഒരു വിശേഷത ചിലപ്പോൾ ഉണ്ടാകില്ലായിരിക്കാം. അപ്പോൾ അത് പ്രകാരം തന്നെ ഒരു ഗർഭസ്ഥ ശിശു ജനിക്കുമ്പോൾ എപ്രകാരമാണോ ആ ഒരു ശിശുവിന്റെ ചടങ്ങുകൾ നമ്മൾ ചെയ്യുന്നത്. നമുക്കിടയിൽ അങ്ങനെ പൂർണ്ണമായിട്ട് എല്ലാ ചടങ്ങുകളും ഇല്ല. നമ്മളുടെ ഇടയിൽ നടത്തി വരുന്നത് 28, 90 അങ്ങനെയുള്ള കുറച്ച് ചടങ്ങുകൾ മാത്രമേ നമ്മൾ കണ്ടുവന്നിട്ടുള്ളൂ. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. ഒരു 16 സംസ്കാരങ്ങൾ, പൂണൂൽ ധരിക്കുക എന്നുള്ള ഒരു ഉപനയനം എന്ന് പറഞ്ഞൊരു സംസ്കാരം തുടങ്ങി 16 സംസ്കാരങ്ങൾ ഏതൊരു വ്യക്തിക്കും ചെയ്യണതാണ്. ഏറ്റവും അവസാനത്തെ കർമ്മമാണ് അന്ത്യേഷ്ടി, അതായത് നമ്മുടെ മരണ സമയത്ത് ചെയ്യുന്ന കർമ്മം. അപ്പോൾ അത് ഓരോ ദേവതയ്ക്കും വിശേഷമാണ്, വ്യത്യസ്തമാണ്. ഇപ്പോൾ ശിവനാണ് 16 ക്രിയകളും, അതായത് ഷോഡശ ക്രിയകളിലെ 16 ക്രിയകളും വരുന്നത് പരമശിവന് മാത്രമാണ്. പോകാവൂ. സാധാരണ
ശാന്തി.
ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് പ്രസാദം വാങ്ങിക്കാം.
മേൽശാന്തി ഹരികൃഷ്ണൻ മഹാസുദർശന ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രജിത് കുമാർ, മോഹനൻ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.